ആടയാഭരണ വിഭൂഷിത നടി ഹിരണ്മയി ആറ്റുകാലിലേക്ക് വർഷങ്ങൾക്ക് ശേഷം മടങ്ങിയെത്തി പൊങ്കാലയർപ്പിക്കുന്നു. ദൈവവഴിയിൽ നിന്ന് മാറി പല ദിക്കുകളിൽ പല പരിപാടികളിലായി നടക്കുകയായിരുന്നു. വീണ്ടും അമ്മയുടെ മടിത്തട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് അഭയ ഹിരൺമയി. ആറ്റുകാൽ പൊങ്കാലയർപ്പിക്കുന്നതിന്റെ ഭക്തിസാന്ദ്രമായ ദൃശ്യങ്ങളാണ് അഭയ പോസ്റ്റ് ചെയ്തത്. ഇതാദ്യമായല്ല അഭയ പൊങ്കാലയിടുന്നത്. പക്ഷേ ഇത്തവണ വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് താൻ പൊങ്കാലയർപ്പിക്കുന്നതെന്ന് ഗായിക വെളിപ്പെടുത്തി. ഇനി എല്ലാ വർഷവും വന്ന് പൊങ്കാലയർപ്പിക്കാൻ ദേവിയുടെ അനുഗ്രഹം ആവോളമുണ്ടാകട്ടെയെന്ന് ആശംസിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.